ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവനാരാണ്? അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ളവനാണ്. മറ്റുള്ളതിന്റെ ഉപകാരമൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട് അല്ലെ? എല്ലാത്തിന്റെ ഉപകാരം നമ്മൾ യൂസ് ആക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും വല്ല ഉപകാരമുണ്ടോ? അത് നടക്കണം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശ്വാസികൾ പരസ്പരം താങ്ങാവണം, തണലാകണം, പരസ്പരം സ്നേഹത്തിൽ കഴിച്ചുകൂട്ടണം, ഏ സ്നേഹത്തോടെ സന്തോഷത്തോടെ മുഖാമുഖം കാണണം. തബസ്സുമുക ഫീ വജ്ഹി അഖീക സദഖ, നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചാൽ സദഖയുടെ കൂലിയാണ്. അവർക്ക് വേണ്ടി അസാന്നിധ്യത്തിൽ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരമാണ്. ഒരു കണ്ണാടി പോലെയായിരിക്കണം അല്ലെ? കണ്ണാടി എന്തിനാ? നമ്മളെ കുറവുകളൊക്കെ നികത്താനാണ് അല്ലെ? നമ്മുടെ കുറവുകൾ നമുക്ക് തന്നെ കണ്ടിട്ട് അത് നികത്താനാണ്. അല്ലാതെ കൂക്കി വിളിച്ചിട്ട് ഓ പറഞ്ഞിട്ട് ഓനെ കളിയാക്കാനുള്ളതല്ലോ കണ്ണാടി. അപ്പൊ നമ്മൾ മറ്റൊരുത്തന്റെ ന്യൂനതകൾ കണ്ടെത്തി അത് നികത്തി കൊടുക്കേണ്ടവരായിരിക്കണം നമ്മൾ ഓരോരുത്തരും അല്ലെ? സഹോദരങ്ങളുടെ കൂട്ടത്തിൽ മുതിർന്നവരെ ബഹുമാനിക്കാൻ, ആദരിക്കാൻ നമുക്ക് സാധിക്കണം. ഗീബത്ത്, നമീമത്ത് തുടങ്ങിയ കാര്യങ്ങൾ വെടിയ, നാവ് ശുദ്ധമാവുക, ഏ അതുപോലെ തന്നെ മറ്റൊരാളുടെ രഹസ്യം കാക്കുക. നിങ്ങൾക്കറിയില്ലേ, പിന്നെ നബി എറിഞ്ഞു കൊല്ലാൻ വിധിച്ച മായിസ്, അദ്ദേഹത്തെ നബിയിലേക്ക് എത്തിച്ച ഒരാളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുമായിരുന്നു, താങ്കൾക്കത് മറച്ചു വെച്ചുകൂടായിരുന്നോ? മനസ്സിലായില്ലേ? അത്രത്തോളം ഒരാളുടെ രഹസ്യം മറച്ചു വെക്കാൻ. മൻ സതറ മുഅ്മിന സതറ അല്ലാഹു യൗമൽ ഖിയാമ. ഒരു മുഅ്മിന്റെ ന്യൂനത വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ മെസ്സേജ് ഒക്കെ ജർഞ്ഞോ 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 മൊത്തത്തിൽ എന്താ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയും, എനിക്ക് വല്ലതും കിട്ടി എങ്ങോട്ട് അറിയിക്ക്, എനിക്കൊന്നും കിട്ടി എനിക്ക് അറിയിക്കാം. എന്താ അവന്റെ ചൂട്? വേറെ നല്ല കാര്യത്തിനില്ലാത്ത ചൂടാണ് ആവശ്യമില്ലാത്ത കാര്യത്തിന് അറിയാനും അത് പ്രചരിപ്പിക്കാനുമുള്ള ഈ ആവേശം ഉണ്ടല്ലോ, അതൊക്കെ നന്മ പഠിക്കാനും പ്രചരിപ്പിക്കാനും കൂടെ ഉണ്ടെങ്കിൽ വമ്പ സംഭവമായിരുന്നു. ഒരിക്കലും അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകരുത്. മറ്റൊരുത്തന്റെ രഹസ്യം നീ ചികഞ്ഞിറങ്ങിയാൽ നിന്റെ രഹസ്യം അള്ള പുറത്തെറിയും, നിന്റെ വീട്ടിൽ വെച്ച് അള്ള നിന്നെ അവഹേളിക്കുമെന്നാണ്. നഊദുബില്ല. ആർക്കാണ് ബ്ലാക്ക് മാർക്ക് ഇല്ലാത്തത്? എല്ലാവർക്കും ഉണ്ടാവും, ഏഹ് എല്ലാവർക്കും ഉണ്ടാവും. അത് പടച്ചോ മൂടി വെച്ചോണ്ടാണ്. അതുകൊണ്ട് വേറെയുള്ള ആൾക്കാരെ പിന്നാലെ നടന്നാൽ നമ്മളത് പടച്ചോനെടുത്ത് പുറത്ത് കിടുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.